വടക്കതാണ് ആദ്യം ഫസ്റ്റ് വെക്കുന്നത്. ആ വടക്കതിനകത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ കാണാം ഒരു ഗോളം ഉയരും, ഉയർന്ന് റോക്കറ്റ് പോണ സൗണ്ട് വടക്കാവ് മുണ്ടയ്ക്ക കാവെന്ന് പറയുന്ന ഒരു കാവ് ഇവിടെയാണ്. ആ കാവിനകത്തോട്ട് ആ വഴി ലൈനിലാണ് പണി. എവിടെ പോകണമെന്നറിയാക്കൂല, ആ ലൈനിലേക്ക് പോകും. പോയി ഇവിടെ നിങ്ങൾക്ക് പുഷ്പങ്ങൾ, തുളസിമാല, നെയ്യ്, എണ്ണ, ചന്ദനത്ത് കർപ്പൂരം, അങ്ങനെ ഒട്ടനവധി പൂജകൾ ചെയ്യാനുള്ള എല്ലാം നിങ്ങൾ കൊണ്ടുപോകാം.
ചന്ദനത്തിരി, കർപ്പൂരം.
കോഴിയും പട്ടൊന്നും ഇവിടെ ചെയ്യില്ല, ആ പൂജയൊന്നും ഇവിടെ ഇല്ല. അങ്ങനെ ഒരു മന്ത്രവാദവും നമുക്കില്ല. കൊറോണയ്ക്ക് വരെയും ഈ അടയ്ക്കാത്തൊരു ക്ഷേത്രം ഉണ്ടെങ്കിൽ ഇതേ ഉള്ളൂ. റെക്കോർഡ് കിട്ടുന്നു, അടയ്ക്കാത്തൊരു ക്ഷേത്രമുണ്ട്.
നമസ്കാരം. നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിലാണ്. പാരി പാരിപ്പള്ളിയിലുള്ള ലക്ഷ്മി നാരായണ ക്ഷേത്രം. എന്നോടൊപ്പം ഇപ്പോൾ ഉള്ളത് ഈ ക്ഷേത്രത്തിന്റെ, ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിന്റെ രക്ഷാധികാരിയായ ജയദേവനാണ്. അദ്ദേഹം താങ്കളോട് താങ്കളെ ഇന്ന് ഞങ്ങൾ വളരെയധികം പണിപ്പെട്ടാണ് കാണാൻ ശ്രമിച്ചത്. കാര്യം താങ്കൾ നല്ല തിരക്കിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ മണിക്കൂർ മണിക്കൂർ കണക്കിൻ്റെ ഇവിടെ കാത്തു നിന്നാണ് താങ്കൾ.
ഇരുന്നിട്ട്
അപ്പൊ ഇന്ന് ഇത്രയും താങ്കളെ കാത്തു നിന്ന് ഞങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ച് ഞങ്ങളുടെ പ്രേക്ഷകരുടെ സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഈ ക്ഷേത്രം ഒരു കുടുംബക്ഷേത്രമാണോ അതോ ഒരു ട്രസ്റ്റ് ക്ഷേത്രം?
ഇത് ട്രസ്റ്റ് നാൽപ്പത്തൊന്ന് പേര് ചേരുന്ന ഒരു ട്രസ്റ്റാണ്. പബ്ലിക് ട്രസ്റ്റ് ആയിട്ടാണ് നമ്മൾ എടുത്തേക്കുന്നത്. അത് അതിൽ എല്ലാ സമുദായക്കാരെയും ഉൾപ്പെടുത്തിയാണ് ചെയ്തത്. അതാണ് ട്രസ്റ്റ്.
അങ്ങനെ അങ്ങനല്ലേ?
ആ ഞാൻ എൻ്റെ സ്വന്തം മകൻ ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടു നാൽപ്പത്തൊന്ന് പേരെ ചേർത്താണ് ട്രസ്റ്റാക്കി ട്രസ്റ്റാക്കി അവരെ എഴുതി കൊടുത്തു.
ഉം. ആ ആ
അതിൽ പല ട്രസ്റ്റ് അംഗങ്ങളും വരാത്തവരുണ്ട്, ഇപ്പോൾ കുറേ പേരുണ്ട്.
ഉം. ഉം.
പത്ത് ഇരുപത്തഞ്ച് പേര് ഇപ്പോഴും നിലവിൽ നമ്മളെ കൂടെ ഉണ്ട്.
അപ്പൊ ഏകദേശം നാൽപ്പത്തൊന്ന് പേരടങ്ങുന്ന ഒരു വലിയ ട്രസ്റ്റാണ്.
വലിയ ട്രസ്റ്റ് നാൽപ്പത്തൊന്ന് പേര് രജിസ്റ്റർ ചെയ്താണ്.
ആ ആ ആ
അദ്ദേഹത്തിന് സബ് രജിസ്ട്രേഷൻ ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത ട്രസ്റ്റാണ്. കുടുംബക്ഷേത്രമല്ല ഇത്.
ആ ആ
ഇത് ഞാൻ വെച്ചെങ്കിലും പബ്ലിക്കിന് വിട്ടുകൊടുത്തു, പബ്ലിക്കിന് വിട്ടുകൊടുത്തു.
ആ ആ
അവർക്കെല്ലാം എല്ലാ സമുദായത്തിലുള്ളവർക്കും തുല്യ അവകാശമാണ്.
ഉം, ഉം.
അല്ല എൻ്റെ ക്ഷേത്രമായിട്ടല്ല.
ഉം.
ആ ആരും ചെയ്യാത്തൊരു പണിയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
അപ്പോ ഈ ഒരു കാര്യം അപ്പൊ ഈ ഒരു കാര്യം ഇത് ഈ അമ്പലത്തിന്റെ തന്നെ വെബ്സൈറ്റ് പരിശോധിച്ചാൽ ഈ ട്രസ്റ്റ് അംഗങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്.
ഈ കാണാൻ കഴിയുമല്ലോ, വെബ്സൈറ്റ് പരിശോധിച്ചാൽ മതിയല്ലോ. അതിനകത്ത് ഈ ട്രസ്റ്റ് അംഗങ്ങളെല്ലാം അതിൽ കാണുമല്ലോ. വിഡ്ഢികളായ പലരും കുടുംബാംഗങ്ങളെന്നൊക്കെ പലതും പറയാം. അത് കേട്ട് പല വിഡ്ഢികളും ഉണ്ട്. അവർക്ക് ഈ പിന്നെ ഒരു അമ്പലം അല്ല, ഇത് അത് പറയണം.
ഒരു മിനിറ്റ്, ഈ കാര്യം ഈ കാര്യം കട്ട് ചെയ്ത് പറയണേ. ഇത് അല്ല, അത്
വിഡ്ഢികളായ ആളുകളുണ്ട്, അവരാണ് കുടുംബം എന്ന് പറയുന്നത്. എന്ത് പറയണം?
അത് പറയണോ? ഒരു കാര്യം ചെയ്യ്.
അതൊന്നും എടുക്കാം.
അത് വേണം.
ഞാൻ ഞാൻ ചോദിക്കാം ഞാൻ ചോദിക്കാം.
ആ
അപ്പോൾ ഇത് ഒരിക്കലും ഒരു കുടുംബക്ഷേത്രം, പണ്ട് കുടുംബക്ഷേത്രമായിരുന്നു.
ഒരു കുടുംബമില്ല, ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയ ക്ഷേത്രമാണ്. ഉണ്ടാക്കിയാണ് ഞാൻ പബ്ലിക്കിന് കൊടുത്തത്. കുടുംബം എന്ന് പറയുന്നതല്ല, ഞാൻ ഒറ്റയ്ക്ക്.
ഇതിപ്പോ ഒരു ട്രസ്റ്റാണ്.
ആ ഇപ്പം ഒരു ട്രസ്റ്റാണ്, ഞാൻ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ക്ഷേത്രം.
ഈ ക്ഷേത്രത്തിന്റെ ഔദ്യോഗികമായ വെബ്സൈറ്റിൽ ചെക്ക് ചെയ്യുമ്പോൾ അത് അറിയാനും പറ്റുന്നു.
അറിയാമെന്നും പറ്റും. ഇപ്പം ഞാൻ ഇത് പബ്ലിക്കിനാണ്, ട്രസ്റ്റാണ്. മറ്റത് ഞാൻ ഒറ്റയ്ക്ക് ആരുടെ ഒരു പത്ത് പൈസയും വാങ്ങിക്കാതെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു ക്ഷേത്രമാണ്. ആരുടെ നിന്ന് ഒരു രൂപ പോലും, ഒരു മുട്ടായിയുടെ പൈസ പോലും ഒരുത്തനെ അവകാശപ്പെടാൻ ഇതിലില്ല. ഇല്ലാതെ ഞാൻ ചെയ്തതാണ്.
ഇന്ന് ഇന്നിപ്പോ ഈ ക്ഷേത്രം ഒരുപക്ഷെ കേരളത്തിലെന്നല്ല, നമ്മുടെ സംസ്ഥാനത്തിനപ്പുറം അല്ലെങ്കിൽ അല്ലെങ്കിൽ രാജ്യത്തിന് പുറത്തു വരെ.
സംസ്ഥാനത്തിന് രാജ്യത്തിനകത്ത് വരെ ഉള്ളവർ ഇവിടെ വന്ന് ഭഗവാന് പൂജ ചെയ്യുന്നുണ്ട്, അവരെ ആവശ്യങ്ങൾ സാധിക്കുന്നുണ്ട്. ഡെയിലി ഓരോരുത്തർ വന്ന് എൻ്റെ ആവശ്യം സാധിച്ചു, എൻ്റെ ആവശ്യം സാധിച്ചു എന്ന്.
എന്താണ് ഈ ക്ഷേത്രത്തിന്റെ ചരിത്രം?
ചരിത്രം ഇവിടെ ഒരു പത്ത് നാൽപ്പത്തഞ്ച് വർഷത്തിന് മുമ്പ് ഞാൻ പാരിപ്പള്ളിയിലായിരുന്നു എൻ്റെ വീട്. ഞാൻ അവിടെ നിന്ന് ഇവിടെ ഒരു എനിക്ക് കോൺട്രാക്ട് വർക്കാണ്. അങ്ങനെ അതായത് ഇതില്ല വളവിൻ്റെ അവിടെ ഒരു വെട്ടുകല്ലെടുക്കണമായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്നു. വന്ന് നോക്കിയപ്പോൾ ഇവിടെ വിജനമായ സ്ഥലം. ഞാൻ പാരിപ്പള്ളി ടൗണിലാണ് താമസിക്കുന്നത്. അവിടെ വണ്ടിയും കയറും. പണ്ടത്തെ എൻ എച്ചിലെ വണ്ടി വരവ് രാത്രി ഉറങ്ങാൻ ഒക്കില്ല. അത് കാരണം ഞാൻ വിചാരിച്ചു ഇവിടെ ആകുമ്പോൾ ഒഴിഞ്ഞ സ്ഥലമാണല്ലോ, ഇവിടെ ഒരു അമ്പത് സെൻറ്റ് സ്ഥലം വാങ്ങിച്ചൊരു വീട് വെക്കാമെന്ന് പറഞ്ഞ് എൻ്റെ മനസ്സിൽ തോന്നി. കാരണം അന്നും ലാറിയുണ്ട്, വഴിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒഴിഞ്ഞ സ്ഥലമാണെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് അമ്പത് സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു, വീട് വെച്ചു. വീട് വെച്ചു ഇല്ല, ഒന്നും അന്നുമില്ല.
അങ്ങ് വന്നപ്പോഴേ ഇവിടെ ഈ ആൽത്തറയും,
അന്ന് ആട്ടറയല്ലേ വരുന്നത്. ഞാൻ ഞാൻ വന്നിരിക്കുമ്പോൾ ഒരു ദീപം ആണ്, ദൈവികമായ ഒരു ഗോളം.
അതായത് ദൈവികമായ ഒരു സാന്നിധ്യം.
കൈ വ്യാഴാഴ്ച, വെള്ളിയാഴ്ച, ഞായറാഴ്ച, ചൊവ്വാഴ്ച ഈ ദിവസങ്ങളിൽ നമ്മൾ ഇങ്ങനെ വീട്ടിൽ ഇരിക്കുമ്പോൾ നമ്മളെ വീടിൻ്റെ മുഖം തെക്കോട്ടാണ്, വടക്കതാണ് ആദ്യം ഫസ്റ്റ് വെക്കുന്നത്. ആ വടക്കതിനകത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ കാണാം ഒരു ഗോളം ഉയരും, ഉയർന്ന് റോക്കറ്റ് പോണ സൗണ്ട് വടക്കാവ് മുണ്ടയ്ക്ക കാവെന്ന് പറയുന്ന ഒരു കാവ് ഇവിടെയാണ്. ആ കാവിനകത്തോട്ട് ആ വഴി ലൈനിലാണ് പണി. എവിടെ പോകണമെന്നറിയാക്കൂല, ആ ലൈനിലേക്ക് പോകും, പോയി വരും. അങ്ങനെ അത് സ്ഥിരമായിട്ട് ഈ കണ്ടുകൊണ്ടിരുന്നു. അങ്ങനെ ഞാനിത് കണ്ടപ്പോൾ ഇത് എന്താന്ന് പലരുടെയും തിരക്കും.
പ്രശ്നം വെച്ചു.
ചിലർ പറഞ്ഞ് രത്നങ്ങൾ കിടന്നാൽ ഞാൻ വരും, ചിലർ പറഞ്ഞ് സ്വർണം കിടന്നാൽ വരും. ഇതൊന്നും എനിക്ക് വിശ്വാസമില്ല. അങ്ങനെ ഞാൻ ഗുഹാനന്തപുരത്ത് പോയി ബാഹുലേയൻ ജ്യോത്സ്യനെ കണ്ടു. പുള്ളിയെ കണ്ടപ്പോൾ ചവറ തെക്കൻ ഭാഗത്താണ് പോയി കണ്ടപ്പോൾ പുള്ളി പറഞ്ഞ് ഇതിവിടെ ലക്ഷ്മി നാരായണ ചൈതന്യം ഇവിടെ കുടികൊള്ളുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു.
അതായത് ഭൂമിയിൽ അത്ഭുത സ്ഥലം.
ഭൂമിയിലെ അടി പണ്ട് സമുദ്രം കയറിയ സമയത്തെങ്ങാണ്ട് ഇവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. നമുക്കറിഞ്ഞൂടാ, ജ്യോതി ജ്യോതിഷത്തിൽ വന്ന കാര്യമാണ് പറയുന്നത്, ഉത്തമ ചരിത്രത്തെ ആളുകളിൽ പറയുന്നത്.
ചരിത്ര ചരിത്ര താളുകൾ പറയുന്നുണ്ട്.
അപ്പം അതനുസരിച്ച് അന്ന് ക്ഷേത്രം സമുദ്രം കിടന്ന് ഇത് ഇടിഞ്ഞു പോയി. ഈ വിഗ്രഹം ഇത് മണ്ണിനടിയിലായിപ്പോയി.
അങ്ങേക്കും അങ്ങേക്ക് അങ്ങയുടെ കുടുംബത്തിനും ഇതൊക്കെ ഈ ദർശനം കിട്ടുമായിരുന്നല്ലേ?
കിട്ടും കിട്ടും ഞങ്ങൾക്ക് എല്ലാവർക്കും അത് പരിസരവാസികൾക്കും കിട്ടിയിട്ടുണ്ട്, പലരും കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് ഒരുപാട് പേര് കണ്ടു.
അങ്ങനെയാണ് അങ്ങ് ഈ ഒരു ഭക്തി മാർഗത്തിലേക്ക് പോയത് അല്ലേ?
അതിന് ഭക്തിമാർഗം അതിനു മുമ്പേ ഉണ്ട്, ഇന്നുണ്ട്.
ഉണ്ട്.
ആ ഭക്തിമാർഗമൊക്കെ അന്ന്
അല്ലെ, ഞങ്ങള് ഞങ്ങളുടെ ഒരു അന്വേഷണത്തിൽ ഞങ്ങൾക്ക് മനസ്സിലായത് അങ്ങ് ഭയങ്കര കോൺട്രാക്ടിങ് വർക്ക് ചെയ്യുന്ന ലക്ഷക്കണക്കിന് രൂപയൊക്കെ ഒരു സമയത്ത് സമ്പാദിച്ച ഒരാളാണെന്നുള്ളത്.
തന്നെ തന്നെ ഉണ്ട് ഉണ്ട്.
പിന്നീട് എങ്ങനെയാ അങ്ങ് ഈ ഭക്തിയുടെ മാർഗത്തിലേക്ക് വന്നത്?
അല്ല, ഭക്തി മാർഗത്തിൽ വന്നത് ഇത് വന്ന് ക്ഷേത്രം വന്നപ്പോഴത്തേ പിന്നെ എനിക്കിതിൻ്റെ ഭഗവാനെ നോക്കണ്ടേ,
അതായത് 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 സാമ്പത്തികമല്ല ലക്ഷ്യം, ഭഗവാനാണ് ലക്ഷ്യം.
ഭഗവാനാണ് ലക്ഷ്യം. എനിക്ക് ഞാൻ സാമ്പത്തികത്തിനൊന്നും പോയില്ല. പിന്നെ ഞാൻ സ്വയമേ അങ്ങ് മാറി മാറി ഇവിടെ വന്നപ്പോൾ ഈ പോറ്റുമാർ കൃത്യമായിട്ട് സമയത്ത് വരില്ല, പൂജയില്ല. അന്ന് ഇവർക്ക് ഓ പ്രതിസന്ധി എന്ന് വെച്ചാൽ ഇവർ വൈകുന്നേരത്തെ കിടക്കുന്ന പോറ്റിയർ മുണ്ടും തുണിയും പറക്കെട്ടി ഒളിച്ചു പൊക്കളയും.
അത് ഒരുപാട് പ്രതിസന്ധികൾ.
അതിലൊരു പോറ്റിയാണ് നമ്മളെ വെള്ളം കോരുന്ന പോറ്റി. അത് അതിലൊരു പോറ്റിയാണ്. ഞാൻ വന്നപ്പോ ഈ പോറ്റി ഇല്ല, പൂജയ്ക്ക് ആളില്ലെന്നതാ ഈ പോറ്റി, ആ പോണ പോറ്റി ആളില്ല.
എഡിറ്റർ അതൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കി കളയണം കേട്ടോ. ഓക്കെ. അപ്പോഴേ അപ്പൊ അന്നേരം ഈ താങ്കളുടെ അറിവ്, താങ്കൾക്ക് അങ്ങനെ ഒരു അറിവ് കിട്ടി.
ആ
അങ്ങനെ ഇവിടെ ഒരു ദൈവ സാന്നിധ്യമുണ്ടെന്ന് മനസ്സിലായി.
ഈശ്വര ചൈതന്യം ഉണ്ടെന്ന് മനസ്സിലായി, ഉള്ളതിനേക്കാൾ ഉപരിയായിട്ട് കണ്ടു.
ഈ ഈശ്വര ചൈതന്യം സാധാരണ ഉള്ള ഈശ്വര ചൈതന്യം അല്ല.
കണ്ടപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ ക്ഷേത്രം വെക്കണമെന്ന്. ക്ഷേത്രം ആദ്യം ഒരു ചെറിയ ക്ഷേത്രമായിട്ട് വെച്ചു. തൽക്കാലം വെക്കാനായിട്ടുള്ള ക്ഷേത്രം, സാമ്പത്തിക സ്ഥിതിയിൽ ഒരു ക്ഷേത്രം വെച്ചു.
അന്നത്തെ ഒരു സാമ്പത്തിക സ്ഥിതിയെ വെച്ച്
അന്ന് ഭഗവാൻ വിഷ്ണുവിനെയും പിന്നെ ഈ ഗണപതി മുരുകൻ, ഗണപതി മുരുകനും നാഗരും എല്ലാം കൂടെയാണ് അന്ന് വെച്ചത്. അപ്പോൾ ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേക്ക് അത് പോരാ, ഭദ്രയും ദുർഗയും വെക്കണമെന്നായി. എൻ്റെ അത് ദേവ ദേവപ്രശ്നത്തിൽ വന്നു.
അതായത് ദേവപ്രശ്നത്തിൽ കണ്ടു.
എൻ്റെ കുടുംബദേവിയെ എൻ്റെ ഭാര്യയുടെ കുടുംബദേവിയെ അവിടെ നിർത്തണം, ഇതിനൊപ്പം വേണമെന്ന്. അങ്ങനെ ഇടതും വലതും ദുർഗയും ഭദ്രയും.
അങ്ങ് എന്ത് കാര്യം ചെയ്താലും ദേവപ്രശ്നം വെച്ച്, അതായത് ജ്യോത്സ്യരുടെ
ആ എന്തിനിറങ്ങുന്നു ഒരു പോറ്റി വന്നാലും മുമ്പേ ദേവപ്രശ്നം വെച്ചിട്ട് മൂന്ന് മാസത്തിലൊരിക്കൽ ദേവപ്രശ്നം വെച്ച ഈ ക്ഷേത്രം ഞാൻ കൊണ്ടുപോയിട്ടുള്ളൂ. അതുകൊണ്ട് ഇനി ഞങ്ങളെ കുടുംബത്തിൽ ഇന്നും വരെ ഒരു അനർത്ഥം ഉണ്ടായിട്ടില്ല.
അല്ല, നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം അങ്ങോട്ട് പറയട്ടെ. അങ്ങ് സാമ്പത്തികമായി വളരെ മെച്ചപ്പെട്ട ഒരാളായിരുന്നു. അങ്ങേക്ക് സാമ്പത്തികം ഒരു വിഷയമല്ല, അല്ലേ?
അല്ല അല്ല ഞാൻ അല്ല അല്ല സാ ഞാൻ എൻ്റെ പതിനെട്ട് വയസ്സുകൊണ്ട് എൻ്റെ പോക്കറ്റ് അന്ന് നൂറ് രൂപ തൊട്ട് ആരെയും കാണൂല, എൻ്റെ ഉണ്ട് എപ്പോഴും പോക്കറ്റ് ഇറച്ചി കൊണ്ടു നടക്കും.
അങ്ങനെയല്ലായിരുന്നല്ലോ ഞങ്ങള്. ശരി, അതല്ല ഈ ലക്ഷ്മി ദേവിയുടെ ഒരു കടാക്ഷം അങ്ങ് അല്ലെങ്കിൽ ആ ഒരു ഒരു സാന്നിധ്യം അങ്ങയുടെ അടുത്ത് ഉള്ളതുകൊണ്ടായിരിക്കും അല്ലേ?
അല്ല അന്നേ അമ്മയുടെ സാന്നിധ്യം ഇല്ലാതെ ഇത് വല്ലതും വരുമോ സാറേ? ഓ
അതുകൊണ്ടാണ് താങ്കൾ താങ്കളുടെ നല്ല വരുമാന മാർഗം ഉപേക്ഷിച്ചിട്ട് ഈ അമ്പലത്തിന് പിന്നാലെ നിൽക്കുന്നത്.
അത് അമ്പലത്തിന് പിന്നാലെ ഇറങ്ങി. ഇത് കാരണം അമ്പലം നടത്തിക്കൊണ്ടുപോകാൻ
പിന്നീട് അങ്ങോട്ട് ചരിത്രം മാറി മറിയുകയായിരുന്നു.
മാറി പറയാം. ഞാൻ
ആളുകൾ എത്തുന്നു, ഇവരെല്ലാം പ്രാർത്ഥിക്കുന്നു, ഇവർക്കെല്ലാം അഭിവൃദ്ധി ഉണ്ടാകുന്നു, അല്ലേ?
വരുന്ന ആളുകൾക്കെല്ലാം അഭിവൃദ്ധി ഉണ്ടാകാൻ അവരെ വരുന്ന കാര്യങ്ങളെല്ലാം സാധിക്കുന്നുണ്ട്.
ഞാനൊരു കാര്യം ചോദിച്ചാൽ അത് തെറ്റാണെങ്കിൽ അങ്ങനെ തിരുത്തണം. ഇവിടെ ഈ സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ചില ആളുകൾ ചില എന്താ പറയാ പട്ട് കോഴി ഇങ്ങനെ ഉപയോഗിച്ചുള്ള ചില പൂജകളൊക്കെ നടത്തുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും കാര്യം ഈ അമ്പലത്തിൽ എപ്പോഴും നടന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇവിടെ പട്ടും വെക്കില്ല, കോഴിയും വെക്കില്ല, ചെയ്യൂല.
ഇത് ലക്ഷ്മി ക്ഷേത്രമാണ്, ഐശ്വര്യമാണ്, ഐശ്വര്യമാണ്.
ലക്ഷ്മി ക്ഷേത്രം, വിഷ്ണു ലക്ഷ്മി, ആ അവിടെ ഐശ്വര്യത്തിന് ഇവിടെ പുഷ്പങ്ങൾ കൊണ്ടുവരാൻ, താമര കൊണ്ടുവരാൻ പറയും, നെയ്യ് കൊണ്ടുവരാൻ പറയും, എണ്ണ കൊണ്ടുവരാൻ പറയും. ഏഹ് പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ള അതല്ല, പട്ടും കോഴിയും ഇവിടെ കൊണ്ടുവന്ന് ഓടിച്ച് ചെയ്യാൻ കൊണ്ടുവയ്ക്കാൻ പറഞ്ഞു.
ദീപങ്ങൾ തെളിക്കും. അങ്ങനെ ആരും ഇവിടെ കൊണ്ടുവന്നിട്ടില്ല.
അല്ല, ഒരു ഒരു പാർട്ടി വന്നു കൊണ്ട് നമ്മൾ കൊണ്ടുവയ്ക്കുക, ഇവിടെ ഒക്കില്ലെന്ന് പറയും.
ഉം, ഉം.
അത് വെക്കുന്ന ഭദ്രകാളി ക്ഷേത്രം ശിവ അങ്ങനെയുള്ളിടത്ത് പോവാം. ഇവിടെ ലക്ഷ്മി വിഷ്ണു അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല.
ഉം, ഉം.
ഇവിടെ നിങ്ങൾക്ക് പുഷ്പങ്ങൾ, തുളസിമാല, നെയ്യ്, എണ്ണ, ചന്ദനത്ത് കർപ്പൂരം, അങ്ങനെ ഒട്ടനവധി പൂജകൾ ചെയ്യാനുള്ള എല്ലാം നിങ്ങൾ കൊണ്ടുപോകാം.
ഉം. ചന്ദനത്തിരി, കർപ്പൂരം.
കോഴിയും പട്ടൊന്നും ഇവിടെ ചെയ്യില്ല, ആ പൂജയൊന്നും ഇവിടെ ഇല്ല. അങ്ങനെ ഒരു മന്ത്രവാദവും നമുക്കില്ല. ആ നമുക്കെല്ലാം നേർവഴിയിലുള്ള കേസേ ഉള്ളൂ, അതേ ചെയ്യത്തുള്ളൂ. വരുന്ന ഏതെങ്കിലും ഒരു ഭക്തർ പറയട്ടെ ഞാൻ അങ്ങനെ ചെയ്യിക്കുന്നത് ഇല്ല.
ഓക്കെ. അമ്മ, ആ, അമ്മ എത്ര നാളുണ്ടായി ഈ അമ്പലത്തിൽ വന്നു? എത്ര നാളായി?
ഞാനിപ്പോൾ ഒരു ആറ് മാസത്തിൽ ഞാൻ ഇങ്ങനെ വരും, പിന്നെ കുറേ ഗ്യാപ്പെടുക്കും.
ഉം.
പിന്നെ ഇപ്പം ഞാൻ അഞ്ചാമത്തെ ആഴ്ച
ഉം. എന്തെങ്കിലും മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
മാറ്റം
സത്യസന്ധമായ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
എനിക്ക് കുറച്ച് പൈസ പുറത്ത് കിട്ടാനുണ്ടായിരുന്നു.
ഉം.
ഞാൻ ഇവിടെ വന്ന് മൂന്നാഴ്ച ആദ്യം ആയപ്പോൾ ഒരു പാർട്ടി ഇത്തിരി പൈസ കൊണ്ട് തന്നു.
ഉം.
പിന്നെ ഒരു ബാക്കി തരാമെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ തരാനുള്ളവരെല്ലാവരും തന്നുകൊണ്ടിരിക്കുന്നു.
ഉം.
തരൂല്ല എന്ന് പറഞ്ഞില്ല. ആദ്യം അവർ തരൂല്ല എന്നൊക്കെ പറഞ്ഞവരാണ് ഇപ്പം തരൂല.
അതായത് കിട്ടൂല എന്ന് ഉറപ്പിച്ച പൈസ എന്നോട് വന്ന് പ്രാർത്ഥിച്ചിട്ട് കിട്ടിയെന്ന് അമ്മ പറയുന്നു.
കിട്ടി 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 കിട്ടിക്കൊണ്ട് നിൽക്കുകയാണ്.
ഉം. അം-
ഇനിയുണ്ട്, എന്നാലും അത് വാങ്ങിച്ചു തരാം എന്നെ.
ഉം, ഉം.
കഴിഞ്ഞ ഞായറാഴ്ച ഒരു പാർട്ടി എൻ്റെ വീട്ടിൽ കൊണ്ട് തന്നു.
ഉണ്ട് ഉണ്ട്.
ഞാൻ സാരി കൊണ്ടുതണ്ട് ഇറങ്ങി പൊങ്കാല ഇട്ടിട്ട് പൊങ്കാല എടുത്ത് അകത്ത് വെച്ചപ്പോൾ അവർ പൈസയും കൊണ്ട് വന്നു.
ഉം.
ഇനിയും തരാനുണ്ട്. എന്നാലും അവർ മോൻ്റെ അടുത്ത് പറഞ്ഞു തരാം.
അമ്മ സാധാരണ ഇങ്ങനെയുള്ള അമ്പലങ്ങൾ, അതായത് നമുക്ക് ഈ പൈസ കിട്ടാൻ വേണ്ടിയും മറ്റു കാര്യങ്ങളൊക്കെ ദുർമന്ത്രവാദമൊക്കെയാണ് ചെയ്യുന്നത്.
ഞാൻ എനിക്കതൊന്നും അറിയില്ല.
ഇവിടെ അങ്ങനെ ഇ- ഇവിടെ അങ്ങനെയുള്ള പരിപാടി എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഞാൻ വന്നിട്ട് ഇതുവരെ എനിക്ക് ഞാൻ കണ്ടിട്ടുമില്ല, ഒന്നും അറിഞ്ഞും കൂടാ.
ഇവിടെ ഇത് ലക്ഷ്മി നാരായണ ക്ഷേത്രമാണ്, ഐശ്വര്യത്തിന്റെ ക്ഷേത്രമാണ്.
ആ ആ എൻ്റെ വീട്ടിനൊക്കെ നല്ല ഐശ്വര്യമാണ്.
ഐശ്വര്യപരമായിട്ടുള്ള പൂജകളല്ലാതെ ഉം, ഐശ്വര്യം ലഭിക്കുന്ന പൂജ അല്ലാതെ അമ്മ മറ്റെന്തെങ്കിലും പൂജ ഇവിടെ ചെയ്തിട്ടുണ്ടോ?
അയ്യോ, എനിക്കിതൊന്നും അറിയില്ല. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
അറിയില്ല.
ഞാൻ അങ്ങനെയൊന്നുള്ള
എന്തായാലും അമ്മ സാധാരണ രീതിയിൽ ചെയ്യുന്ന ചിലപ്പോൾ ഒരു പക്ഷേ തുളസിമാല കൊടുത്തിട്ടുണ്ടാകാം, അർച്ചന നടത്തിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഈ പൂജയിൽ എന്തെങ്കിലും പൂജാ ദ്രവ്യങ്ങൾ കൊടുത്തിട്ടുണ്ടാവും.
ആ തുളസിയാണ്. പിന്നെ അർച്ചന, ഇവിടെ പൂജ. ആ പൂജയ്ക്ക് പോലും ഇല്ല ഇല്ല, ഞാൻ പൂജ ഞാൻ അങ്ങനെയൊക്കെ വാങ്ങിച്ചൊക്കെ കൊടുക്കും.
അതായത് എണ്ണയോ കർപ്പൂരോ ചന്ദനത്തിരിയോ അതൊക്കെ കൊടുത്തിട്ടുണ്ട്.
അല്ലാതെ ഒന്നും കൊടുത്തിട്ടില്ല.
ഉം.
എൻ്റെ അടുത്ത് അവരാവശ്യപ്പെട്ടിട്ടുമില്ല.
ഉം. അല്ലാതെ അമ്മ എപ്പോഴെങ്കിലും വല്ല ചു വല്ല ചുവന്ന പട്ടോ കോഴിയോ ഒന്നും മേടിച്ചു കൊടുത്തിട്ടില്ല.
ഞാൻ ഈ അമ്പലമായാലും ഞാൻ ഓ എനിക്കതൊന്നും അറിഞ്ഞു പോലും കൂടാ. ഞാൻ ഒരു ഒരമ്പലത്തിലും കൊടുത്തിട്ടില്ല.
അല്ല, ഈ അമ്പലത്തിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ആരെങ്കിലും ചെയ്ത് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. ഉം. അപ്പോ എന്തായാലും അമ്മയുടെ മനസ്സിൽ പ്രാർത്ഥന ആ, ഇവിടുത്തെ ദൈവം കേട്ടു കേട്ടു എന്ന് ഉറപ്പിച്ച് പറയാം.
ആ, അത് മാത്രമേ ഉള്ളൂ കേട്ടു. ആ എൻ്റെ എൻ്റെ മരുമകൾക്ക് ഭയങ്കര കുടിയും വീട്ടിൽ സ്വസ്ഥത.
ഉം.
പിന്നെ എന്നെ കണ്ടുകൂടായിരുന്നു.
ആ ആ
എൻ്റെ മോളെ ഭർത്താവാണ്. ഇപ്പം എൻ്റെ അടുത്താണ് സ്നേഹം.
അത് ശരി, അത്രയും വലിയൊരു മാറ്റം ഉണ്ടായി.
എൻ്റെ കയ്യിൽ പൈസയൊക്കെ വാങ്ങിക്കും.
ആ
വീട്ടിൽ മൂന്ന് മാസമായി കുടിച്ച് കണ്ടിട്ട്.
ആ അപ്പൊ അദ്ദേഹത്തിന് വലിയൊരു മാറ്റം സംഭവിച്ചു. അത് ഈ അമ്പലത്തിൽ വരാൻ തുടങ്ങിയതിനു ശേഷമാണ്.
വലിയ വലിയ മാറ്റമാണ്. ഇനി എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഈ മരുമകൻ, ആ, മരുമകൻ എന്ന് പറയുമ്പോൾ മകളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
ഇനി അത് പത്തോ പിന്നെ രണ്ട് എന്നാ തൊണ്ണൂറ്റി രണ്ടിലായിരുന്നു.
തൊണ്ണൂറ്റി രണ്ടിന് ശേഷം കഴിഞ്ഞ ഒരു മൂന്ന് മാസത്തിന് മുമ്പാണ് അമ്മ ആ മരുമകന്റെ സ്നേഹം അറിയുന്നത്.
നല്ല ആ അത് അതറിഞ്ഞത്
മരുമകൻ നല്ലൊരു മനുഷ്യനായി മാറുകയും ചെയ്തു.
മാറി. എൻ്റെ അന്ന് ഒരു ദിവസം വന്ന് പൈസ ഞാൻ ഇവിടെ വരാനായിട്ട് അന്ന് നിൽക്കുമ്പോൾ ഒരായിരം രൂപ എന്ന് ചോദിച്ച് വാങ്ങിച്ച്.
ഉം. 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 അത് ഇപ്പൊ അമ്മ അമ്മയുടെ അടുത്ത് മകന് കടം ചോദിക്കാൻ പറ്റുള്ളൂ.
അല്ല, ഇപ്പം ഇപ്പം എൻ്റെ അടുത്ത് ഭയങ്കര ബഹുമാനമൊക്കെ.
ഉം. അതായത് അമ്മയുടെ അടുത്ത് മകന് കടം ചോദിക്കാം ആ രീതിയിൽ.
ആ, അങ്ങനെ ചോദിക്കും.
ഉം.
ആ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല, സന്തോഷമേ ഉള്ളൂ.
ഉം. ഇപ്പൊ എന്തായാലും അമ്മ അതീവ സന്തോഷം. അമ്മയുടെ പേരെന്താണ്?
ആ, ഇപ്പോൾ എൻ്റെ പേര് ശ്യാമള. പിന്നെ രണ്ടാമത് വീട്ടിൽ എൻ്റെ മോൻ ഇപ്പം ഞാൻ വരണത് എൻ്റെ മൂത്ത ചെറുമോനൊരു ജോലിക്ക് വേണ്ടി.
ശ്യാമള. ഉം.
പക്ഷേ ചില അല്ലെങ്കിൽ വെളിയിൽ പോവും, അല്ലെങ്കിൽ നമ്മുടെ ജോലി ഉറപ്പ് തന്നെ. നമ്മൾ ദൈവത്തിനെ സ്നേഹിക്കുന്നു.
ഉം. ഏതായാലും ചിറയിൻകീഴുള്ള ശ്യാമള എന്ന് പറഞ്ഞ ഈ ഒരു അമ്മ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ ആ, കഴിഞ്ഞു. അവരുടെ അനുഭവങ്ങൾ ആണ് അവർ നേരിട്ട് പ്രേക്ഷകരോട് പങ്കുവച്ചത്. അവർ ഈ അമ്പലത്തിൽ എത്തുന്നതിന് മുമ്പ് സാമ്പത്തികമായും മാനസികമായും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവ- അനുഭവിച്ചിരുന്ന അവർ പറഞ്ഞു. എന്നാൽ അതൊക്കെ ഇവിടെ വന്ന് അവരുടെ പ്രാർത്ഥന ഇവിടുത്തെ ദൈവം കേട്ടു എന്നാണ് അവർ പറയുന്നത്. അതിനുശേഷം അവരുടെ ജീവിതത്തിൽ ഒരുപാട് അഭിവൃദ്ധിയും സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയും മാനസികമായുള്ള സന്തോഷവും ഒക്കെ അവർക്കുണ്ടായി എന്നവർ സാക്ഷ്യപ്പെടുത്തുന്നു. അതിനോടൊപ്പം തന്നെ അതിനു വേണ്ടിയിട്ട് അവർ ഈ അമ്പലത്തിൽ വന്ന് ചെറിയ ചെറിയ വഴിപാടുകളൊക്കെ കഴിച്ചതല്ലാതെ, ഏഹ് നമുക്കറിയാം ഇന്നത്തെ കാലത്ത് ഈ പല ആ, ആ, പലതും പറയാൻ പറ്റില്ല, ചില അമ്പലങ്ങളൊക്കെ ഇതൊരു സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ആ, രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇവിടെ അത്തരത്തിലൊന്നുമില്ല. ഇവിടെ സാധാരണക്കാരാണ് കൂടുതലും വരുന്നത്. സാധാരണക്കാർ മാത്രമല്ല, എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാരും വരുന്നത്. പല ജാതി മത ആ, ആ, വിഭാഗത്തിലുള്ള ആളുകൾ ഇവിടെ വരുന്നുണ്ട്. അപ്പൊ അവരുടെയൊക്കെ പ്രാർത്ഥന ഇവിടുത്തെ ദൈവം കേൾക്കുന്നു. അവരവരുടെ നല്ല അനുഭവങ്ങൾ പലരും ആ, പങ്കുവയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഏതായാലും മറ്റൊരു ആ, ഭക്തയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ക്യാമറമാൻ അനീഷ് മംഗളത്തിനൊപ്പം രജനീഷ്, വിസ്മയ ന്യൂസ്.